കേന്ദ്ര സർക്കാർ GST നിരക്കുകളിൽ വരുത്തിയ മാറ്റം ഉൽപ്പന്നങ്ങളുടെ വിലകളിൽ പ്രതിഫലിക്കുമ്പോൾ ഉപഭോക്താക്കൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. പുതിയ GST നിരക്ക് അനുസരിച്ചുള്ള പരിഷ്കരിച്ച MRP രേഖപ്പെടുത്തിയ പാക്കറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പതിനു ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് കേന്ദ്രം ഉൽപാദക കമ്പനികളോട് നിർദ്ദേശിച്ചു. ഇത് വ്യവസായ മേഖലയിൽ വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. GST നിരക്കുകൾ മാറുമ്പോൾ ഉൽപാദകർക്ക് പഴയ പാക്കിംഗ് സാമഗ്രികൾ ഉപയോഗിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. പുതിയ നിരക്കുകൾക്കനുസരിച്ച് പാക്കിംഗ് മെറ്റീരിയലുകൾ വീണ്ടും അച്ചടിക്കുന്നത് സമയമെടുക്കുന്നതും സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടാക്കുന്നതുമാണ്. ഈ സാഹചര്യം പരിഗണിച്ചാണ് കേന്ദ്രം പുതിയ ഉത്തരവ് പുറത്തിറക്കിയത്. പഴയ സ്റ്റോക്കുകൾ തീരുന്നതുവരെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് വരെ നിലവിലെ MRP രേഖപ്പെടുത്തിയ പാക്കിംഗ് കവറുകൾ ഉപയോഗിക്കാൻ ഇത് കമ്പനികളെ അനുവദിക്കുന്നു. പഴയ MRP രേഖപ്പെടുത്തിയ പാക്കറ്റുകൾ ഉപയോഗിക്കുമ്പോൾ പുതുക്കിയ വില മാത്രമേ ഈടാക്കാൻ പാടുള്ളൂ എന്ന് സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. പുതിയ വില വ്യക്തമായ സ്റ്റിക്കറുകളോ മറ്റു മാർഗങ്ങളോ ഉപയോഗിച്ച് ഇത് പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണം. പഴയ വില കാണുന്ന രീതിയിൽ തന്നെയായിരിക്കണം പുതിയ വില രേഖപ്പെടുത്തേണ്ടത്. ഇത് ഉപഭോക്താക്കൾക്ക് വിലമാറ്റം മനസ്സിലാക്കാൻ സഹായിക്കും. GST മാറ്റത്തിനനുസരിച്ചുള്ള തുക മാത്രമേ വിലയിൽ കുറയ്ക്കാനോ കൂട്ടാനോ പാടുള്ളൂ എന്നും നിബന്ധനയുണ്ട്. നേരത്തെ ഇറങ്ങിയ ഉത്തരവിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രമാണ് പഴയ പാക്കറ്റുകൾ ഉപയോഗിക്കാൻ സമയം നൽകിയിരുന്നത്. എന്നാൽ വ്യവസായ രംഗത്ത് നിന്ന് ഉയർന്ന ശക്തമായ ആവശ്യത്തെ തുടർന്നാണ് കേന്ദ്രം ഈ സമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടി നൽകിയത്. ഈ നീക്കം വ്യവസായ സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ പഴയ സ്റ്റോക്കുകൾ ഉപയോഗിച്ച് തീർക്കാൻ കൂടുതൽ സമയം നൽകുന്നു. ഇത് പാക്കിംഗ് മെറ്റീരിയലുകൾക്ക് പുതുതായി നിർമ്മിക്കുന്നതിനുള്ള ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. പല ഉൽപ്പന്നങ്ങൾക്കും പുതിയ നിരക്കനുസരിച്ച് MRP പരിഷ്കരിക്കേണ്ടത് നിർബന്ധമല്ല. കമ്പനികൾക്ക് സ്വമേധയാ ഇത് തീരുമാനിക്കാം. അതായത് ചില ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താൻ കമ്പനികൾക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്കത് പഴയ വിലയിൽ തന്നെ തുടരാം. എന്നാൽ വിലയിൽ മാറ്റം വരുത്താൻ തീരുമാനിക്കുന്നവർക്ക് മുകളിൽ പറഞ്ഞിട്ടുള്ള നിബന്ധനകൾ ബാധകമാണ്. ഈ നിർദ്ദേശങ്ങളിലൂടെ സർക്കാർ ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. വിലയിൽ കൃത്രിമം കാണിക്കുന്നത് തടയുന്നതിനും GST നിരക്കുകൾക്കനുസരിച്ച് ശരിയായ വില മാത്രമേ ഈടാക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഈ നിബന്ധനകൾ സഹായിക്കും. പഴയ MRP മറയ്ക്കാതെ പുതിയ വില രേഖപ്പെടുത്തുന്നത് ഉപഭോക്താവിനെ തെറ്റിദ്ധാരണകളിൽ നിന്ന് രക്ഷിക്കും. ഉൽപാദകരെ പോലെ തന്നെ വ്യാപാരികൾക്ക് പുതിയ GST നിയമങ്ങൾ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. പഴയ സ്റ്റോക്കുകൾ വിറ്റഴിക്കുമ്പോൾ പുതിയ നിരക്കിലുള്ള ബിൽ നൽകണം. ഇതിന് GST റീഫണ്ടുകൾ ആവശ്യമാണ്. ഇത് വ്യാപാരികൾക്ക് അധിക ജോലിഭാരം സൃഷ്ടിക്കുന്നു. പുതിയ നിർദ്ദേശങ്ങൾ വ്യാപാരികൾക്കും ആശ്വാസകരമാണ്. GST കൗൺസിലാണ് GST നിരക്കുകൾ പരിഷ്കരിക്കാൻ തീരുമാനമെടുത്തത്. പലപ്പോഴും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് കൗൺസിൽ നിരക്കുകൾ മാറ്റുന്നത്. ഇതിൽ ചില ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിൽ ഉൽപാദകരും വ്യാപാരികളും നേരിടുന്ന പ്രശ്നങ്ങൾ പരിഗണിച്ചാണ് കേന്ദ്രം ഈ നിർദ്ദേശം പുറത്തിറക്കിയത്. പഴയ പാക്കിംഗ് മെറ്റീരിയലുകൾ ഉപയോഗിക്കാൻ കൂടുതൽ സമയം അനുവദിച്ച് വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് സഹായകമാകും. ഇത് ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനും അതുവഴി ലാഭം വർദ്ധിപ്പിക്കുന്നതിനും കമ്പനികളെ സഹായിക്കും. MRP എന്നത് ഒരു ഉൽപ്പന്നം വിൽക്കാവുന്ന പരമാവധി വിലയാണ്. പുതിയ GST നിരക്ക് വന്നതോടെ പല ഉൽപ്പന്നങ്ങളുടെയും MRP കുറയും. ഇത് ഉപഭോക്താക്കൾക്ക് ഗുണകരമാണ്. എന്നാൽ പുതിയ പാക്കറ്റുകൾ വിപണിയിൽ എത്തുന്നത് വരെ ഉപഭോക്താക്കൾക്ക് പഴയ വിലയ്ക്ക് തന്നെ സാധനങ്ങൾ വാങ്ങേണ്ടി വരുമോ എന്ന സംശയം നിലനിൽക്കുന്നു. അതിന് പരിഹാരമായാണ് പുതിയ വില രേഖപ്പെടുത്താനുള്ള നിർദ്ദേശം വരുന്നത്. GST നിരക്ക് കുറച്ച ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നതിനാൽ കൂടുതൽ ആളുകൾക്ക് അത് വാങ്ങാൻ കഴിയും. ഇത് വിപണിയിൽ കൂടുതൽ ഉണർവുണ്ടാകും. ഈ നിർദ്ദേശം ഉപഭോക്താക്കൾക്ക് സന്തോഷം നൽകിയിട്ടുണ്ട്. കാരണം അവർക്ക് കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കും. കൂടാതെ വിലയിലെ സുതാര്യതയും ഉറപ്പാക്കാനാകും. ഈ തീരുമാനം സർക്കാരും ഉത്പാദകരും വ്യാപാരികളും ഉപഭോക്താക്കൾക്കും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തും.